ഒന്ന് നിറം വെച്ച് തിളങ്ങാൻ ആർക്കല്ലേ ഇഷ്ടമില്ലാതിരിക്കുക? എല്ലാവർക്കും ഇഷ്ടമാണ് കുറച്ചെങ്കിലും ഇത്തിരി കളറൊക്കെ ഉണ്ടായിട്ട് ഒന്ന് സ്റ്റൈലാക്കി ജീവിക്കാൻ. ഇനിയിപ്പോൾ സ്റ്റൈലൊന്നും വേണ്ട, നമുക്ക് നമ്മളെ കാണാൻ തന്നെ കുറച്ചൊരു കളറൊക്കെ ഉണ്ടാവും. എന്തൊരു സന്തോഷമല്ലേ കണ്ണാടിയുടെ മുഖത്തൊക്കെ മുന്നിലൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ, നല്ല ബ്ലാക്കായിട്ട് നിൽക്കുമ്പോൾ ഞാൻ മാത്രം എന്താ ഇങ്ങനെയെന്ന് ചിന്തിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. എന്നാലോ നല്ല കളറുള്ള ആളുകൾക്കും ഒന്നും കൂടി കളറ് കൂടിയെങ്കിലും ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ചില സാധനങ്ങളൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തൊലി നേരെ അങ്ങോട്ട് എറിയാറാണല്ലോ പതിവ്. പഴം, ഓറഞ്ച്, അങ്ങനെ ചില ചില സംഭവങ്ങളൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ അതിൻ്റെ തൊലി നമ്മൾ എടുക്കാറില്ല, കഴിക്കാറില്ല. പിന്നെ പഴത്തൊലി പോലെയല്ല, ചില തൊലികളൊക്കെ നമുക്ക് എന്താണ് കാടുവെള്ളത്തിലും കൂടി നാക്കാലിയാക്കും കൂടി കൊടുക്കാൻ പറ്റാത്ത തൊലികളൊക്കെ ഉണ്ടാവും. പക്ഷേ അത്തരം തൊലികളൊക്കെ നമ്മൾ അറിയാഞ്ഞിട്ടാണ് അതിനെക്കുറിച്ചൊക്കെ. അപ്പോൾ ഏതായാലും എന്താ ഈ ഒരു വീഡിയോയിൽ നമ്മൾ അത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിലേക്ക് വേണ്ടതെന്താ വെച്ചാൽ നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്ന ഒരു സംഭവമാണ് ഉരുളക്കിഴങ്ങ്. ഇനിയിപ്പോൾ ഈ ഒരു സ്കൂളിലൊക്കെ കുട്ടികൾ പോകണോണ്ട് തന്നെ ഉരുളൻകിഴങ്ങ് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ലേ. അപ്പോൾ ആ ഒരു ഉരുളൻകിഴങ്ങ് ഉണ്ടല്ലോ, നമ്മളെ കുട്ടികൾക്കൊക്കെ നമ്മൾ പൊരിച്ചു കൊടുക്കുന്ന സമയത്ത് അതിന് ചെറിയൊരു കഷ്ണം കൊണ്ട് മാറ്റി വെച്ചോളൂ കേട്ടോ. എന്നിട്ട് പിന്നെ വേണ്ട സംഭവമാണിതാ ഓറഞ്ച് തൊലി. ഈ ഓറഞ്ച് തൊലി എന്താ വെച്ചാൽ നമ്മൾ ഓറഞ്ച് തൊലി നിസ്സാരാക്കി കളിയില്ലേ, എന്തേ അതൊന്നിനും പറ്റാത്തൊരു സാധനമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരെ കൊണ്ടുപോയി എറിയും. അപ്പോൾ ഈ ഓറഞ്ച് തൊലി നമ്മൾ ഉണക്കി പൊടിച്ചിട്ടുള്ള ഒരുപാട് ഇതൊക്കെ ഉണ്ട്, അതൊക്കെ അധികം ആളുകൾക്കും അറിയാം. പക്ഷെ ഉണക്കി പൊടിക്കുക ഒന്നും വേണ്ടാതെ ഇതുപോലെ ഇങ്ങോട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ഈ ചർമ്മത്തിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവില്ലേ, അടിഞ്ഞു കൂടിയ ചർമ്മത്തിൻ്റെ ചില ഭാഗത്തൊക്കെ കണ്ണിൻ്റെ അവിടെ നമ്മൾ ചില ഭാഗത്തൊക്കെ ഇങ്ങനെ ഒരുപാട് അടിഞ്ഞു കൂടുന്ന ഇതുണ്ടാവും, നിർജീവ കോശങ്ങളൊക്കെ. അത് മുഴുവനായിട്ടും ഈ ഒരു ഓറഞ്ച് തൊലി നമ്മളെ മുഖത്ത് തേച്ചാൽ നീക്കം ചെയ്യും. പിന്നെ അവിടെ പുതിയ പുതിയ കോശങ്ങളുണ്ടാവട്ടെ, നല്ല ആരോഗ്യകരമായിട്ടുള്ള കോശങ്ങൾ പുതിയതുണ്ടാവാനും ഒക്കെ സഹായിക്കണ ഒരു സംഭവങ്ങളൊക്കെ ഇതിലുണ്ട് ഈ ഓറഞ്ച് തൊലിയിൽ. പിന്നെന്താ വെച്ചാൽ എന്താണ് നമ്മൾ സ്ക്രബ് ചെയ്യാനും ഒക്കെ സ്ക്രബ് ചെയ്യാൻ ചെറിയ ചെറിയ തരികളൊക്കെ ഇതിലുണ്ടാവും. അപ്പോൾ ആ ഒരു തൊലി ഞാൻ കുറച്ചെടുത്തുകൊണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ആരോഗ്യ ഗുണങ്ങളുണ്ട്. അതൊക്കെ ഞാൻ പിന്നാലെ പറഞ്ഞുതരാം. നമ്മളെ മുഖത്തിന് നല്ല നമ്മളെ ശരീരത്തിന് മുഴുവനും. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 2-3 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്നങ്ങോട്ട് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം അരിഞ്ഞോട്ടെ. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പ്രത്യേകിച്ച് ഒരു 2 ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാൻ കേട്ടോ. അതും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവണതാണ്. പക്ഷേ ഒരു ഇൻഗ്രീഡിയൻസ് അധികം ആളുകളുടെ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ അത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. പക്ഷേ ഒന്ന് നിങ്ങളടുത്തുണ്ടാവും കേട്ടോ. പിന്നെ വേണമെങ്കിൽ അതിന് പകരം വേറെയുള്ള ചേർക്കൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിത് ഈ ഒരു മിക്സ്ഡ് ജാർ കൈ കൊണ്ട് ഇങ്ങോട്ട് വടിച്ചെടുക്കുകയാണ്. കാരണം ഇതിൽ കുറേ പൊടിച്ചതൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങോട്ട് വടിച്ചെടുക്കട്ടെ.
പിന്നെന്താ വെച്ചാൽ നമുക്ക് ഈ ഓറഞ്ച് തൊലി ഉണ്ടല്ലോ, ഒരുപാട് ഓറഞ്ച് വേണ്ട, നമുക്ക് രണ്ടോ മൂന്നോ ഓറഞ്ചൊക്കെ നമ്മൾ കഴിക്കുമ്പോൾ തന്നെ കുറച്ച് തൊലി നമുക്ക് കിട്ടും. അപ്പോൾ ആ തൊലി എന്ത് ചെയ്യുക, ഒരു 2-3-4 മണിക്കൂറൊന്ന് വെയിലത്ത് വെച്ചിട്ട് അതൊന്ന് ഉണക്കി പൊടിച്ച് കഴിഞ്ഞിട്ട് ഏകദേശം നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ ഒരു 3-4 ദിവസമൊക്കെ നമ്മൾക്ക് പുറത്ത് തന്നെ കേടാവാതെ സൂക്ഷിച്ച് വെക്കട്ടോ. പിന്നെ നല്ലോണം പൊടിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് മാസങ്ങളോളം സൂക്ഷിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ അതിൽ നിന്ന് പൊടി എടുത്തിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ഒന്ന് ഇതാണ് ഗ്ലിസറിനാണ്. നമ്മുടെ മുഖത്തിന് ഒരുപാട് ഗുണങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ നമ്മളെ മുഖത്തിന് നല്ല തിളക്കും ആരോഗ്യം ചർമ്മത്തിനുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമൊക്കെയാണ് ഗ്ലിസറിന്. അത് 1 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. അത് നിങ്ങളടുത്ത് ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ യാതൊരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഈ ഒരു ഓറഞ്ച് തൊലിയും പിന്നെ ഉരുളക്കിഴങ്ങ് പൊട്ടാറ്റോ, അത് പിന്നെ എല്ലാവർക്കും അറിയാലോ, എല്ലാവരും അധികം ആളുകളും നമുക്ക് മുഖത്ത് തേച്ച് കഴിഞ്ഞാൽ ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ പറയുന്നൊരു സംഭവമാണ് ഈ ഉരുളക്കിഴങ്ങ്. അതും ഓറഞ്ച് തൊലിയല്ലേ, പിന്നെ എന്തിനപ്പം ഇത് വേണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കണത് എന്താ വെച്ചാൽ കടലമാവാണ് കേട്ടോ. കടലമാവ് ഇപ്പോൾ നിങ്ങളടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ അതിന് പകരം ലേശം അരിപ്പൊടിയോ അല്ലെങ്കിൽ കുറച്ച് കോൺഫ്ലോറോ ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ഇതിക്കൊരു 1.5 ടേബിൾ സ്പൂണോളം കടലമാവ്. കടലമാവ് നമ്മളെ മുഖത്ത് വെറുതെ അപ്ലൈ ചെയ്താൽ തന്നെ ഒരുപാട് ഗുണമാണ് മുഖത്തിന്. കടലമാവ് അധികം ആളുകളും വെറുതെ മുഖത്ത് ഇങ്ങനെ തേച്ചിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് നമ്മളെ ഈ ഒരു ഇതിക്ക് ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഇപ്പം കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതേപോലെ തന്നെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ വേറെ ഇതിൻ്റെ ഞാൻ പറഞ്ഞുതരാം. ഇനിയിപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ഒരു സംഭവങ്ങളൊന്നും നിങ്ങളടുത്ത് ഇല്ലയെന്നുണ്ടെങ്കിൽ ഓറഞ്ച് തൊലി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു വേറൊരു പരിപാടി ഉണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ ഒരു പാത്രം എടുത്തിട്ട് അതിൽ 2 മുതൽ 3 ടേബിൾ സ്പൂൺ വരെ ഓറഞ്ച് തൊലി പൊടിച്ചത് ചേർത്താണ്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും തേങ്ങാപ്പാലും മിക്സ് ചെയ്തുകൊണ്ട് എന്താണ് നേർത്തതും കട്ടി കുറഞ്ഞതുമായ പേസ്റ്റ് ഉണ്ടാക്കാം. തീരെ കട്ടില്ലാതെ നേർത്ത പേസ്റ്റ് ഉണ്ടാക്കുക. ഈ പേസ്റ്റ് നിങ്ങളെ മുഖത്ത് പതുക്കെ സ്ക്രബ് ചെയ്യുക. അല്പനേരം മുഖത്ത് സൂക്ഷിച്ചതിന് ശേഷം തുടർന്ന് ഒന്ന് കഴുകുക. പിന്നെ എന്താണ് മുഖത്തിൻ്റെ മുഖചർമ്മം ഉണ്ടല്ലോ, മുഖചർമ്മത്തിൻ്റെ നഷ്ടപ്പെട്ട തിളക്കം തിരികെ വരുന്നത് നിങ്ങൾക്ക് തിരിച്ചറിയാനാവും ഈ ഒരു സംഭവം ചെയ്ത്. അങ്ങ് മനസ്സിലായില്ലേ എന്താ ചെയ്യേണ്ടതെന്ന്? ഒന്നും കൂടെ പറഞ്ഞുതരാം. എന്താണ് ഓറഞ്ച് തൊലി പൊടിച്ച് വെക്കുക. ഓറഞ്ച് തൊലി പൊടിച്ച് വെച്ചിട്ട് എന്താണ് 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും തേങ്ങാപ്പാലും മിക്സ് ചെയ്യുക. എന്നിട്ട് പഞ്ചസാരയും തേങ്ങാപ്പാലും 2 സ്പൂൺ എടുത്താണ് മിക്സ് ചെയ്തിട്ട് ആ ഓറഞ്ച് തൊലിൻ്റെ പൊടി അതിക്കിടുക. എന്നിട്ട് എന്താണ് അതിങ്ങനെ ഇളക്കുക. അപ്പം പഞ്ചസാരയും തേങ്ങാപ്പാലും കുറച്ചുണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു തേങ്ങ ആ പൊടി നല്ലോണം നനയും. എന്നിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കുക. അത് വലിയൊരു കട്ടി ഉണ്ടാവും ചെയ്യരുത്, എന്നാലോ ചെറിയൊരു കട്ടി വേണേനും. എന്നിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യുക. കുറച്ച് സമയം മുഖത്ത് ഇങ്ങനെ സ്ക്രബ് ചെയ്താൽ നിങ്ങളെ മുഖത്തിന് ഒരുപാട് മാറ്റങ്ങൾ, മുഖത്ത് ഒരുപാട് നഷ്ടപ്പെട്ടിട്ടുള്ള ഇതുണ്ടാവുമല്ലോ, നമ്മളെ മുഖത്ത് വെയിലുണ്ടും കരിവാളിച്ചൊക്കെ നഷ്ടം ആവുമല്ലോ, ആദ്യത്തെ ആ ഒരു ഗ്ലേസിങ് ഒന്നും ഇല്ലാതെ അതൊക്കെ തിരികെ വരുന്ന നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ കഴിയും. ഭയങ്കര ഒരിതാണ്.
പിന്നെ അതേപോലെ തന്നെ ഇനിയുണ്ട് ഒരുപാട് ചിലപോലെ ചർമ്മത്തിന് പാടുകളൊക്കെ വീണിട്ടുണ്ടാവും. ഈ സൂര്യപ്രകാശത്തിൻ്റെ സൂര്യനൊക്കെ തട്ടിക്കാണ്ട് പാടൊക്കെ നീങ്ങും വരും. അപ്പോൾ ആ പാട് നീക്കാനും പിന്നെ അതേമാതിരി തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാവുമല്ലോ അല്ലേ, മുഖക്കുരു, കരിമങ്ങല്യം, അങ്ങനത്തിനൊക്കെ വേണ്ടിയിട്ട് വീണ്ടും ഉണ്ട് കേട്ടോ. അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കയ്യിലൊന്ന് പുരട്ടി കാണിച്ചു തരുന്നുള്ളൂ. ഒരു ഏകദേശം ഒരു മിനിറ്റോളം ടൈം വെച്ചിട്ടുള്ളൂ. നിങ്ങളിതൊരു രാത്രി കിടക്കുമ്പോൾ തേച്ചാൽ രാവിലെ നിങ്ങൾ കഴുകി കളഞ്ഞാൽ മതി. നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്തിട്ട്, സ്ക്രബ് ചെയ്യാൻ വെച്ചാൽ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കി വെച്ചാൽ മതി. കുറച്ച് നേരം ഒരു 10 മിനിറ്റ് സ്ക്രബ് ചെയ്തിട്ട് രാത്രി കിടക്കുക. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, നല്ലൊരു സ്മെല്ലാണ്. ബാഡ് സ്മെല്ല് ഉണ്ടായി എന്നുള്ള പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് രാത്രി എന്ത് ചെയ്യുക, രാവിലെ ഒന്ന് ഇളം തണുത്ത വെള്ളം ഉണ്ടാവുമല്ലോ, നല്ലോണം ഐസ് വാട്ടർ ആവണ്ട, എന്നാലോ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളം എടുത്തിട്ട് ഒന്ന് മുഖം നല്ലോണം ഒന്ന് കഴുകി കളഞ്ഞാൽ നിങ്ങൾക്ക് രാവിലെ നിങ്ങൾക്ക് ഒരുപാട് രാത്രിയിൽ കിടക്കുമ്പോൾ ഉണ്ടായ ഒരു മുഖേ ആവില്ല രാവിലെ. അപ്പോൾ ഇതെന്താ വെച്ചാൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഈ ഒരു അളവിൽ ഉണ്ടാക്കിയാൽ നമുക്കൊരു കുറച്ച് ദിവസത്തിനൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കട്ടോ. കാരണം എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കണ്ടല്ലോ. ഒരു ടേബിൾ സ്പൂണൊക്കെ ഉണ്ടായാൽ തന്നെ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാൻ ഇഷ്ടം പോലെ ഉണ്ടാവും. അപ്പോൾ ഇതൊരാഴ്ചക്കൊക്കെ ഉണ്ടാവും. അപ്പം ഫ്രിഡ്ജ് ഓഫ് ചെയ്യാതെ എപ്പോഴും ഓണിലായിരുന്നാൽ ഒരാഴ്ച വരെയൊക്കെ ഇങ്ങനെ ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നല്ലൊരു മാറ്റം ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കസ്തൂരി മഞ്ഞളൊക്കെ ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഇതാ അടിപൊളി ഒരു ഫേസ് പാക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞതും നിങ്ങൾക്ക് തേങ്ങാപ്പാലും ഇതും കൂടെ ഉള്ളതുണ്ടല്ലോ, അത് രണ്ടും കൂടി മിക്സ്, തേങ്ങാപ്പാലും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഓറഞ്ച് പൊടി ഇട്ടിട്ട് അങ്ങനെ ചെയ്താലും മതി. അത് ഇതിനേക്കാളും ഒന്നും കൂടെ സിമ്പിളാണ്. കുറച്ച് തേങ്ങ എടുത്തിട്ട് പാല് പിയ്യുക, എന്നിട്ട് അതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഓറഞ്ച് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നമ്മളെ വീട്ടിലെപ്പോഴും ഓറഞ്ചൊക്കെ കൊണ്ടുവരുമല്ലോ, അപ്പോൾ ഒന്ന് ഒരു 2-3 തൊലി എടുത്തിട്ട് ഒന്ന് ഉണക്കി പൊടിച്ച് വെച്ചാൽ മതി. ഉണക്കിയിട്ട് അരി ഒലക്കെടുത്ത് കുത്തി പൊടിച്ചൊന്നും വേണ്ടല്ലോ, മിക്സിൻ്റെ ജാറിലിട്ടാൽ തന്നെ പെട്ടെന്ന് തൊലി പൊടിഞ്ഞു കിട്ടും. അപ്പോൾ അതെടുത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് ഒക്കെ ഉണ്ട് ഓറഞ്ച് തൊലി കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പാക്കൊക്കെ. പക്ഷേ അതൊക്കെ പറയുമ്പോൾ തന്നെ വീഡിയോ ലെങ്തി ആവും. അപ്പോൾ ഇത്ര ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കിത് ഈ രണ്ട് കാര്യം ചെയ്ത് നോക്കേണ്ടി. അപ്പോൾ ഇതാ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.